ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചുരിദാർ കട്ട് നൈറ്റിയിൽ എങ്ങനെ round N style model round yoke model തയ്ക്കുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലീറ്റഡ് നൈറ്റി റൗണ്ട് യോക്കിൻ്റെ എൻ സ്റ്റൈൽ മോഡൽ റൗണ്ട് യോക്കിൻ്റെ പിടി പ്ലീറ്റഡ് നൈറ്റി നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴും ഓരോരുത്തർക്ക് ചുരിദാർ കട്ടിൽ എങ്ങനെ round yoke N style model തന്നെ ചുരിദാർ കട്ടിൽ എങ്ങനെ Round yolk നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നുള്ളത് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോട്ടാ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപകരിക്കുമെന്ന് വിശ്വസത്തോടെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ അതേ വീഡിയോ ഞാൻ ആദ്യം തന്നെ അതേ എപ്പോഴും പറയാറുണ്ട്, രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നാലാക്കി മടക്കിയിട്ട് തേര് വന്ന വശം ഈ ഒരു ഭാഗത്തേക്കും ഞാനിപ്പോൾ നല്ല വശം ഉൾഭാഗത്താക്കി ഇട്ടേക്കേണ്ട. നമുക്ക് വരക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് കളർ ഇതായിട്ട് വേണമല്ലോ, ഡിസൈൻ അധികം ഇല്ലാണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇത് തേര് വന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കും ഫോൾഡ് ചെയ്ത് ഇരിക്കണ ഭാഗം നമ്മളുടെ ഭാഗത്തേക്കുമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും നമ്മൾ ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം ഇരിക്കണം. ഈ ഭാഗത്താണ് തേര് വന്ന ഭാഗത്താണ് ജോയിൻ്റ് വരുന്നത്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത് ഈ ഭാഗം ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത് നിന്നാണ് നമ്മൾ അളവെടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ Round yolk നൈറ്റിയാണ്, അതും ചുരിദാർ കട്ടിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് എടുക്കുന്ന ഒരു നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിയാലാണ് നമുക്ക് കൂടുതൽ ആളുകളെ ഇതാക്കാൻ പറ്റുള്ളൂ. സബ്സ്ക്രൈബൊക്കെ നമുക്ക് കൂടണമെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളൊന്ന് നിങ്ങൾക്ക് പറ്റാവുന്നവരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ടേപ്പ് വെച്ച് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ കേട്ടോ. നമ്മൾ സാധാരണ ഒരു ചുരിദാർ കട്ട് നൈറ്റി തന്നെയാണ്. അതിന് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തായിട്ട് യോക്കിൻ്റെ Round yolk കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് തന്നെ അതേ ഇതേപോലെ ടേപ്പ് വെക്കുക. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം വൈഡ് അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് ഷോൾഡർ ഞാൻ എട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. കാരണം ഏഴര ഇഞ്ചാണ് നമുക്ക് ഷോൾഡറിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ഒരു കട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഷോൾഡർ. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആ രണ്ടര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഞാൻ ബാക്കിലെ കഴുത്ത് ഫ്രണ്ട് കഴുത്ത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ഞാൻ ആറ് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബാക്ക് കഴുത്ത് ഞാൻ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ബാക്ക് കഴുത്ത് അധികം ഇറക്കം ഇറക്കം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമ്മൾ രണ്ടര ഇഞ്ചൊക്കെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഫ്രണ്ട് കഴുത്ത് ആറ് ഇഞ്ച് കേട്ടോ.
അപ്പോൾ ഞാൻ അത് രണ്ടും സ്ക്വയർ ബോക്സായിട്ട് ഇങ്ങനെ വരക്കണുണ്ട്. രണ്ടും യു ഷേപ്പ് തന്നെയാണ് വരക്കണത്. നമ്മൾ N style model round yoke ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഫ്രണ്ട് കഴുത്ത് യു ഷേപ്പ് തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും യു ഷേപ്പിൽ തന്നെയാണ് കഴുത്ത് വരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ബാക്കിൽ ഞാൻ രണ്ടര എടുത്തിട്ടുള്ളൂ. ഇനി മൂന്നെടുക്കാം, മൂന്നര എടുക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഫ്രണ്ട് ഞാൻ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ, അപ്പോൾ നമുക്ക് ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊരു യു ഷേപ്പ് വരച്ചെടുക്കാം. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കോർണർ നമ്മൾ ഈ ബോക്സ് പോലെ ഇങ്ങനെ വരച്ചിട്ടില്ലേ, ആ ഈ കോർണറിൽ നിന്ന് ഇതേ ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ടേപ്പ് വെക്കുക. ഒരു മുക്കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ, മുക്കാലിഞ്ച് മതിയാവും. മുക്കാലിഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അതിലേക്കൂടി നമുക്ക് ഈ ഫ്രണ്ട് കഴുത്തിൻ്റെ റൗണ്ടില്ലേ നമ്മുടെ യു ഷേപ്പ് അതൊന്ന് വരച്ചു കൊടുക്കുക ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് ഭാഗവും കഴിഞ്ഞ് ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മളിത് എടുത്തിട്ടുണ്ടായിരുന്നു. ഷോൾഡറിൻ്റെ അളവ് നമ്മൾ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ എട്ട് ഇഞ്ച് തന്നെ ഞാൻ താഴേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ താഴേക്കും ഞാൻ എട്ട് ഇഞ്ച് തന്നെ കൈക്കുഴി ഏഴര മതി. ഞാനിവിടെ കട്ടിങ് വന്നാറും കൂട്ടിയിട്ടേക്കണേണ്. എട്ട് ഇഞ്ചാണ് കൈക്കുഴി നമ്മൾ എടുക്കണത് കേട്ടോ. അത് അടയാളപ്പെടുത്തി കൊടുത്ത് ആ ചെസ്റ്റ് ഈ ഭാഗത്തില്ല നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ ടേപ്പ് വെക്കുക. ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ചിട്ട് നമ്മൾ കൈക്കുഴി വരച്ചു കൊടുത്തിട്ടില്ലേ ആ ഭാഗത്തേക്ക് ടേപ്പ് വെച്ചിട്ട് നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് പന്ത്രണ്ടര ഇഞ്ച് കേട്ടോ. പതിനൊന്നര ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഞാൻ പന്ത്രണ്ടര ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണുണ്ട് കേട്ടോ. പന്ത്രണ്ടര ഇഞ്ച് പതിനൊന്നര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് ഒരു ഇഞ്ച് കൂടി കൂട്ടി പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഈ എൽ ഷേപ്പിൽ നമ്മളിത് കണ്ട കൈക്കുഴി വരച്ചിട്ടില്ല ആ ഭാഗത്തുനിന്ന് ഈ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് എൽ ഷേപ്പിലായിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സിലാവണ്ട നിങ്ങൾക്കിത് കറക്റ്റായിട്ട്? ഇനി ഇത് കണ്ടു വെക്കണവർക്കൊക്കെ അറിയാൻ പറ്റും. ഒട്ടും അറിയാത്തവരും തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ ഇത് കഴിഞ്ഞില്ലേ, ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാലേ നമുക്ക് പെട്ടെന്നൊരളവ് കിട്ടാനായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ചെസ്റ്റിൻ്റെ ഈ അളവ് ഇവിടെ വരച്ചില്ലേ, ഈ ചെസ്റ്റിൻ്റെ അളവ് ഇവിടെ വരച്ചില്ലേ, ഈ കോർണറിൽ നിന്ന് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുക. നമുക്ക് കൈക്കുഴി വരച്ചെടുക്കാനുണ്ടല്ലോ. അപ്പോൾ ഈ ഇതേപോലെ ഈ എൽ ഷേപ്പ് ഇതേപോലെ വരച്ചില്ലേ ആ ഭാഗത്ത് ഇവിടെ സ്കോ ഇത് കോർണർ ഉണ്ടല്ലേ, ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇതേപോലെ ടേപ്പ് ഇതേപോലെ ക്രോസായിട്ട് വെക്കുക. എന്നിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് ഈ ഒരു ഒന്നര ഇഞ്ച് വരച്ചേക്കണ ആ ഭാഗത്ത് കൂടി വന്നിട്ട് ഇതേപോലെ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി നിർത്തുക. അപ്പോൾ നമുക്ക് കൈക്കുഴി കിട്ടി. കൈക്കുഴി നമ്മൾ വരച്ചെടുത്ത് ഇതേപോലെ വരച്ചെടുത്ത് ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വേസ്റ്റ് അളവും ഹിപ്പ് അളവൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെസ്റ്റ് അളവ് എടുത്തിട്ടില്ലേ, ആ ഭാഗത്തുനിന്ന് ഞാൻ താഴേക്കാണ് പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തണത് കേട്ടോ. അപ്പോൾ ഈ പതിനഞ്ച് ഇഞ്ചിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ ഹിപ്പളവാണ് ഇവിടെ അടയാളപ്പെടുത്തണം. നമ്മൾ സാധാരണ മുകളിൽ നിന്ന് ഷോൾഡർ അടയാളപ്പെടു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്താറുണ്ട്. അങ്ങനെയും അടയാളപ്പെടുത്താം. ഇതും നമുക്ക് പെട്ടെന്ന് കഴിയണൊരു ഐഡിയയാണ് കണ്ട, പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയയാണ് കണ്ട. അപ്പോൾ നമ്മൾ ഈ ചെസ്റ്റ് അളവ് എടുത്തിട്ടില്ലേ, ആ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് താഴേക്ക് വെച്ചിട്ട് പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്താം. അവിടെയാണ് നമ്മൾ ഹിപ്പിൻ്റെ അടയാളപ്പെടുത്തണം. ഈ പതിനഞ്ചിൻ്റെ മധ്യഭാഗത്ത് നമുക്ക് വേസ്റ്റ് അളവ്, അതായത് ഷേപ്പ് ഏഴര, അതും അടയാളപ്പെടുത്തി കണ്ടാ. ഈ ഏഴര ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ ഷേപ്പിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമ്മളവിടെ പന്ത്രണ്ടര ഇഞ്ച് എടുത്തേക്കണ കാരണം ഇവിടെ ഞാൻ പതിനൊന്നര ഇഞ്ചാണ് ഷേപ്പ്, അതായത് വേസ്റ്റ് അളവ് എടുക്കുന്നത്. ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹിപ്പിൻ്റെ അളവ് ഈ ഒരു പന്ത്രണ്ടര ഇഞ്ച് തന്നെയാണ് ഹിപ്പിൻ്റെ അളവും നമ്മളിവിടെ എടുക്കുന്നത്. ചെസ്റ്റ് അളവ് എത്രയാണോ അത്രയും തന്നെ ഹിപ്പ് എടുക്കണത്. ഇനി ബാക്ക് സീറ്റും അരഭാഗമൊക്കെ വിരിഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അതനുസരിച്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ സാധാ ഒരു നോർമൽ നൈറ്റിയുടെ അളവാണ് ഞാനീ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആ ഭാഗത്തൊക്കെ സീറ്റിങ്ങൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട്ടിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഈ ഭാഗത്ത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് അത്രയധികം വണ്ണമില്ല, സീറ്റിങ്ങിൻ്റെ ഭാഗത്ത് വണ്ണ അരഭാഗത്തൊക്കെ നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ആ ഭാഗം വരുമ്പോൾ കൂട്ടിയെടുക്കണം. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചെസ്റ്റ് അളവിൽ നമ്മൾ ഇതേപോലെ പതിനൊന്നര ഇഞ്ച് വേസ്റ്റ് അളവ്, അതായത് നമ്മുടെ ഷേപ്പ് വരച്ചിട്ടില്ല ആ ഭാഗത്തേക്ക് കൊണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹിപ്പ് അളവ് വരച്ചു കൊടുത്തിട്ടില്ലേ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ കാണുന്നുണ്ടോ, ഇതേപോലെ വേസ്റ്റ് അളവ് വേസ്റ്റ് അളവിൽ നമ്മൾ ചെസ്റ്റ് അളവിൽ നിന്ന് വേസ്റ്റ് അളവിലേക്ക് ഇതേപോലെ വരച്ചു കൊടുത്ത് വേസ്റ്റ് അളവിൽ നിന്ന് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് വരച്ച്, എന്നിട്ട് നമ്മളുടെ സാധാരണ ഞാൻ പറയാറില്ലേ, ഇതേ തേരിൻ്റെ ഭാഗത്തേക്ക് ആ ഹിപ്പിൻ്റെ അവിടെ നിന്ന് തേരിൻ്റെ ഭാഗത്തേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോയി ഇതേ തേരിൻ്റെ ഭാഗത്തോടെ കൊണ്ട് നിർത്തുക. കാണുന്നുണ്ടോ നിങ്ങൾ? ഇതേ ഇതേപോലെ നിർത്തി തേരിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തി. അപ്പം നമുക്ക് ആ ഒരു വശത്തെ ഇത് കഴിഞ്ഞിട്ടാ കണ്ടില്ലേ, ഇത് ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഭാഗത്തുനിന്ന് നമ്മൾ താഴേക്ക് പിടിച്ചിട്ടാണ് പതിനഞ്ച് ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഞാൻ താഴേക്ക് ശ്രദ്ധ കാണുന്നില്ലേ നിങ്ങൾക്ക് ശരിക്കും. പതിനഞ്ച് ഇഞ്ച് ഞാൻ ചെസ്റ്റ് അളവ് എടുത്തിട്ട് നമ്മുടെ കൈക്കുഴി എടുത്തിട്ടില്ല, അവിടെ നിന്ന് ഞാൻ താഴേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഹിപ്പിൻ്റെ അളവും വേസ്റ്റിൻ്റെ അളവും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ എടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇതേപോലെ ഞാൻ കാണിച്ചത് ശരിക്കും ക്ലിയറായി കാണുന്നുണ്ടെന്നറിയാൻ ഞാൻ പിന്നെയും പിന്നെയും കാണുന്നത്. കണ്ടോ, ഇവിടെ നിന്നാണ് ഞാൻ താഴേക്ക് പതിനഞ്ച് ഇഞ്ച് താഴേക്ക് എടുത്തിട്ടാണ് ട്ടോ ഹിപ്പ് അടയാളപ്പെടുത്തിയത്. സാധാരണ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഇതേപോലെ എടുക്കുക, എന്നിട്ട് പതിനാലര ഇഞ്ച് വേസ്റ്റിൻ്റെ അളവ് അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് താഴേക്ക് ഒരു അഞ്ച് ആറ് ഇഞ്ചോ അളവിൽ നമുക്ക് ഹിപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേഗം കഴിയാനായിട്ട് വേ ഒരു ഐഡിയ ഇങ്ങനെ എടുത്തതാണിത്. കണ്ടോ, ഇതേപോലെ ചെസ്റ്റ് അളവിൻ്റെ അവിടെ കൈക്കൂടെ അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് പതിനഞ്ച് ഇഞ്ച് നമ്മുടെ ഈ ഹിപ്പ് അളവ് അടയാളപ്പെടുത്തി അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഞാൻ ഷേപ്പിൻ്റെ, അതായത് വേസ്റ്റിൻ്റെ അളവും അടയാളപ്പെടുത്തി കൊടുത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചെസ്റ്റ് അളവിൽ കൂടി ഷേപ്പിൻ്റെ അളവിൽ കൂടി ഹിപ്പിൽ കൂടി വന്നിട്ട് നമ്മളതിങ്ങനെ വരച്ച് താഴേക്ക് തേരിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഇനി നമുക്കെന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ സ്ലീവിന് സാധാരണ ചെയ്യണത് എന്തെന്നാന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഈ സ്ലീവിൻ്റെ നമുക്കിവിടെ ഇറക്കം കിട്ടണത് എട്ടര ഒമ്പത് ഇഞ്ച്, ആ ഒൻപത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മധ്യഭാഗം എന്ന് പറഞ്ഞാൽ നാലര, ഹാഫ് സ്ലീവിനാണ് ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ. നാലര ഇഞ്ച് എടുക്കുക. ആ നാലര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഞാനൊരു ഒൻപതര ഇഞ്ച് കൈയുടെ വീതി, കൈയിൻ്റെ വീതിയില്ലേ, അത് ഞാനിങ്ങനെയാണ് എടുക്കണത്. സാധാരണ ഹാഫ് സ്ലീവിനെ പറ്റുള്ളൂ കേട്ടോ. മുക്കാൽ സ്ലീവാ ഫുൾ സ്ലീവിന് അങ്ങനെ പറ്റൂല, അതിന് വേറെ അളവാണ്. അപ്പം ഞാനിവിടെ ഒൻപത് ഇഞ്ച് ആണ് സ്ലീവിൻ്റെ ഇറക്കം നമുക്കിവിടെ കിട്ടണത്. അതിൻ്റെ മധ്യഭാഗത്ത് വെച്ച് നാലര ഇഞ്ചിൽ ഞാനിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ച് ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തി. അതാണ് കൈയുടെ വീതി. ഈ ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് സ്ലീവ് റൗണ്ട് താഴെ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇതൊക്കെ കൈക്കുഴിയും സ്ലീവിൻ്റെ വീതിയും താഴെ റൗണ്ടൊക്കെ അടയാളപ്പെടുത്തിയത് നമ്മുടെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടിട്ടാണ്. ഇനി എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് സ്ലീവിൻ്റെ മുകൾ ഭാഗത്തൊരു ഇത് ഷേപ്പ് വരക്കണ്ടേ, ഇനി ഈ മുകൾ ഭാഗത്തുനിന്ന് ഇതേപോലെ സ്ലീ ഷേപ്പ് വരച്ചിട്ട് നമുക്ക് ആ ഒൻപതര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തണം. ഇതേപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുക ഉണ്ടോ. അപ്പോൾ സ്ലീവൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണട്ടോ, സെർച്ച് ചെയ്തിട്ട് നിങ്ങളൊന്ന് പോയി കാണാം. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്നൊക്കെ ഉള്ളത് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണട്ടോ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ അളവും കിട്ടി. ഇനി നമുക്ക് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ റൗണ്ട് ആണല്ലോ വെട്ടി കട്ട് ചെയ്തെടുക്കണത്, Round yolk നൈറ്റിയാണല്ലോ നമ്മുടെ ചുരിദാർ കട്ടിലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോ കഴുത്തിൻ്റെ അകലം നമ്മളെടുത്തില്ലേ, അവിടെ നിന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു മൂന്നിഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അകലം നമ്മളിവിടെ രണ്ട് രണ്ടര ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം ഇവിടെ അടയാളപ്പെടുത്തിയേക്കണത്. ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തേക്ക് വെച്ചിട്ട് ഒരു മൂന്നിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു, മൂന്നിഞ്ച് ഇട്ടാ. എന്നിട്ട് ഈ ഷോ മുകൾ ഭാഗത്ത് നിന്ന് തന്നെ ഇതേപോലെ ഈ സെൻറ്റർ പോർഷനിൽ കൂടി താഴേക്ക് പിടിക്കുക. എന്നിട്ടൊരു പത്തര ഇഞ്ച് താഴേക്കും ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ട, ഈ നെക്കിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ട്ടോ വരുന്നത്. നമ്മൾ പറയാറുണ്ട് ഈ ഒരു ഭാഗം യോക്ക് പോർഷൻ യോക്ക് എന്ന് പറയുമെന്ന്. ആ ഒരു ഭാഗമാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പത്തര ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടേക്ക് ഈ കഴുത്തിൻ്റെ അകലത്തിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് മൂന്നിഞ്ചും അടയാളപ്പെടുത്തി കൊടുത്ത്. എന്നിട്ട് ഈ മൂന്നിഞ്ചിൽ നിന്ന് റൗണ്ട് വരച്ചിട്ട് നമ്മൾ ഈ പത്തര ഇഞ്ചിലേക്ക് കൊണ്ട് നിർത്തണം. ഇതേപോലെ ഒരു റൗണ്ട് വരക്കുക, റൗണ്ട് നല്ല കറക്റ്റായിട്ട് വരച്ചെടുക്കുക. എന്നിട്ട് ഈ പത്തര ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ട് നിർത്തുക കേട്ടോ. മറ്റേ പ്ലീറ്റഡ് നൈറ്റിയുടെ കൂട്ട് ഇവ ഇങ്ങനെ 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 അളവെടുത്തല്ല ഇതിന് വരുന്നത്. ഇതിന് ഇതേപോലെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ നിങ്ങൾ തയ്ക്കതേ മൂന്നിഞ്ചിൽ നിന്ന് ഞാൻ ഇതേപോലെ റൗണ്ട് ചെയ്ത് ഈ പത്തര ഇഞ്ചിലേക്ക് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു Round yolk നൈറ്റി കണ്ടാ ഇങ്ങനെ കിട്ടി. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും വെട്ട. എന്നിട്ട് ഫ്രണ്ട് ഭാഗത്തിൻ്റെ പീസുമ്മ മാത്രം ഈ ഒരു പീസ് വെട്ടാൻ പാടുള്ളൂ കേട്ടോ. ബാക്ക് നമുക്ക് എലൈൻ പോലെ പ്ലെയിനായിട്ടാണ് കിട്ടേണ്ടത്. ചുരിദാർ കട്ട് നൈറ്റിയുടെ പ്ലെയിനായിട്ട് കിടക്കൂലേ എന്ന പോലെയാണ് കിട്ടേണ്ടത്. ബാക്ക് വശം ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ കൂടി അതും കൂടി ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞേക്കട്ടെ, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ വെട്ടി പോവണ്ടല്ലോ. അപ്പോൾ ഞാനിതിപ്പോൾ കിട്ടണ ഹൈറ്റ് ഇറക്കം ഞാനിത് ഈ നൈറ്റി തുണിയിൽ നിന്ന് എടുക്കണുണ്ട്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ തേര് വന്ന ഭാഗമുണ്ടല്ലോ, താഴെ ഭാഗത്ത് തേര് വന്ന ഈ ഭാഗത്തുനിന്ന് ഇതേപോലെ താഴേന്ന് മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് ഞാൻ ഇതേപോലെ അടയാളപ്പെടുത്താം, രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഈ മധ്യഭാഗത്തുനിന്ന് ഇതേപോലെ ആ രണ്ട് ഇഞ്ചിലേക്ക് ഒന്ന് കർവാക്കി വരച്ചു കൊടുത്തിട്ട് അവിടെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആകെ തൂങ്ങിക്കിടക്കും രണ്ട് വശവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ആദ്യം തന്നെ ഞാൻ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇനി സ്ലീവാണ് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രണ്ട് പോർഷനൊക്കെ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവാണ് കട്ട് ചെയ്യാൻ നോക്കിയേ.
സ്ലീവ് കട്ട് ചെയ്ത് സെൻറ്റർ പോർഷൻ ഒന്നറിയാൻ നോച്ചിട്ട് കൊടുത്ത് നമുക്ക് സ്ലീവ് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് കൈക്കുഴി വെട്ടി കൈക്കുഴി വെട്ടി ചെസ്റ്റ് അളവ് ചെസ്റ്റ് അളവിൻ്റെ അവിടെ എത്തിയിട്ട് നമുക്ക് അവിടെ നിന്ന് വേസ്റ്റ് അളവ് ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് പോകാം. എന്നിട്ട് നമുക്ക് തേരിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തി എന്താ കട്ട് ചെയ്ത് കഴി ഇതണ്ട തേരിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തി. ഇത് നമുക്ക് സൈഡിൽ നിന്ന് കിട്ടുന്ന പീസാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കഴുത്തിന് മറിച്ചടിക്കാനും പടി വെക്കാനും ബാക്കിലെ ക്രോസ് പീസ് എടുക്കാനും ഒക്കെ അതിൽ നിന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണ ചുരിദാർ കട്ട് നൈറ്റിൽ നിന്ന് അതേപോലെയൊക്കെ പീസുകൾ നമുക്ക് കിട്ടും. അപ്പം ഞാനിവിടെ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് കഴുത്ത് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസ് ഇതേ ഇതേപോലെ ഇട്ടിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഞാനത് പറയാൻ മറന്നു. കട്ട് ചെയ്യുമ്പോൾ ദേ ഫ്രണ്ട് പീസ് മാത്രം കട്ട് ചെയ്യണം ആദ്യം. ഞാൻ ഫ്രണ്ട് കഴുത്താണ് ദേ യു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണത്. എന്നിട്ട് ഈ ഇത് ഇങ്ങോട്ട് ഈ പീസ് ഇതേപോലെ ഇങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ രണ്ടര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് രണ്ടര ഇഞ്ചിൽ നിന്ന് ഇതേപോലെ അപ്പം നമുക്ക് ബാക്കും ഫ്രണ്ടും കഴുത്ത് കിട്ടി. ഇനി നമുക്ക് ഈ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഷോൾഡർ സെപ്പറേറ്റ് ചെയ്ത് എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തെത്തുമ്പോൾ നമ്മളൊരു കാലിഞ്ച് ചെരിച്ച് വെട്ടും. ചെരിച്ച് വെട്ടി. ഇനി നമ്മളെന്താ ചെയ്യണത്, ഇനി ബാക്ക് പീസ് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ആ ഇത് സെപ്പറേറ്റായി ബാക്ക് പീസ് നീക്കി വെക്കുക. എന്നിട്ട് ഫ്രണ്ട് വശം എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ കൂടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റിച്ചിങ്ങും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് വീഡിയോ ഇട്ടാണ് ഇടുള്ളൂ കേട്ടോ, കാരണം ലെങ്തായി പോകും. അപ്പോൾ ഇതാകുമ്പോൾ ആയിരിക്കും ബുദ്ധിമുട്ടില്ലാത്തതിൽ നിൽക്കണം. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ രണ്ടാക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇതിൻ്റെ പുറകെ തന്നെ ഇടും. അത് നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് പീസ് ഇതേപോലെ കിട്ടും. ഇത് നമുക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യണ നേരത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. കണ്ടോ, ഇതേപോലെ Round yolk നമുക്ക് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ മനസ്സിലായി ഉണ്ടാ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വീതി കുറവായിരിക്കുള്ളൂ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ച് വീതി കൂടുതലും കേട്ടോ. അങ്ങനെയാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you.